എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടിയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. എല്ലാവരുടെയും കമന്റ്സ് കാണുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ക്ലാസ്സുകൾ ഇങ്ങനെ നോക്കിയിരിക്കുന്നു, അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്നു, അതിലുപരി മനസ്സിലാകുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ. അപ്പം തിരക്കുകളാണെങ്കിൽ പോലും കിട്ടുന്ന സമയത്തില് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ക്ലാസ് ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പം നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സീരീസ് എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയെന്ന് എല്ലാവരുടെയും കമന്റ്സ് കണ്ടപ്പോൾ മനസ്സിലായി. അതുപോലെ തന്നെ പേഴ്സണലായിട്ടും മെയിലായിട്ടും മെസ്സേജായിട്ടും ഒക്കെ എല്ലാവരും അവരുടെ സന്തോഷങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു എന്നൊക്കെ. അപ്പം അതുകൊണ്ട് ഇന്നും നമ്മൾ ആ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പൊ ഒന്നും അറിയാത്തവർ, അതായത് കമ്പ്യൂട്ടറിനെ പറ്റി ഒന്നും ഞങ്ങൾക്ക് അറിയില്ല, പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചവരാണെങ്കിൽ പോലും നമ്മളുടെ ഈ ഒരാഴ്ചത്തെ ക്ലാസ്സുകൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും തീർച്ചയായിട്ടും നിങ്ങളെയും കൊണ്ട് അത് ചെയ്യാൻ സാധിക്കുമെന്ന്. അത് ഞാൻ തരുന്ന ഉറപ്പാണ്. അപ്പൊ ക്ലാസ് പഴയ ക്ലാസ് കാണാത്ത ആരെങ്കിലും ഈ ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ നേരെ പോയി ആ പഴയ ക്ലാസ്സുകൾ കണ്ടിട്ട് വേണം ഇതൂടെ കാണാനായിട്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു എല്ലാ കാര്യങ്ങളും ഏകദേശം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അതിന്റെ ബാക്കി തന്നെ പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഫയലിനെ ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചു, അതുപോലെ തന്നെ ഫയലിനെ എഡിറ്റ് ചെയ്യാൻ പഠിച്ചു, അതുപോലെ തന്നെ അതിനകത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ പഠിച്ചു. പിന്നെ നമ്മൾ ഫയലിനെ തന്നെ ഡിലീറ്റ് ചെയ്ത ചെയ്യാൻ പഠിച്ചു. അതായത് നമുക്ക് ആവശ്യമില്ലാത്ത ഫയലിനെ ഡിലീറ്റ് ചെയ്യാൻ പഠിച്ചു, ആ ഡിലീറ്റ് ചെയ്ത ഫയലിനെ തിരിച്ചു കൊണ്ടുവരാൻ പഠിച്ചു, അതുപോലെ തന്നെ അതിനെ റീനെയിം ചെയ്യാനും പഠിച്ചു. അപ്പം ഈ ടോപ്പിക്കുകളൊക്കെ കേട്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. ഇതൊക്കെ നമുക്കറിയാമെങ്കിൽ ഏകദേശം എല്ലാ കാര്യങ്ങളും നമുക്ക് ബാക്കി നമുക്കൊക്കെ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ആ ഒരു ബേസിക് കിട്ടിക്കഴിഞ്ഞാല്. അപ്പൊ പഴയ ക്ലാസ്സുകളൊക്കെ കാണണം. അപ്പൊ പഴയ ക്ലാസ്സുകളൊക്കെ കാണണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പൊ അങ്ങനെ ഒരുപാട് പേരിൽ നമ്മളുടെ ചാനൽ എത്തട്ടെ, അങ്ങനെ നമ്മുടെ ഡ്രീമായ ഹൺഡ്രഡ് കെയിലൊക്കെ എത്താൻ പെട്ടെന്ന് സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ ബേസിക് ആയിട്ടുള്ള കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് ഒരു ഫയലിനെ നമുക്ക് എങ്ങനെയാണ് കോപ്പി ചെയ്യുന്നതെന്ന്. ഇപ്പൊ കോപ്പി ചെയ്യുന്ന എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മളൊരു ബുക്കിന്റെ ഒരു കോപ്പി എടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അതേപോലെ ഇരിക്കുന്ന മറ്റൊരു ബുക്ക് ക്രിയേറ്റ് ചെയ്യുക. ആ സെയിം കാര്യം തന്നെയാണ് ഒരു ഫയലിന്റെ കോപ്പി ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ഫയൽ പോലെ ഇരിക്കുന്ന മറ്റൊരെണ്ണം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒരെണ്ണമല്ല, നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾക്ക് ഒരു ഫയലിനെ കമ്പ്യൂട്ടറിനകത്തെ ഹാർഡ് ഡിസ്കിലോട്ട്, അതായത് ഡി ഡ്രൈവിലോട്ട് അല്ലെങ്കിൽ സി ഡ്രൈവിലോട്ട് എങ്ങനെയാണ് നമ്മൾ കോപ്പി ചെയ്യുന്നതെന്ന്. അപ്പൊ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഫയലിനെ കോപ്പി ചെയ്യുന്നതും പേസ്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ കട്ട് ചെയ്യുന്നതും ഒക്കെ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കോപ്പി ചെയ്യാനാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നോക്കാം എങ്ങനെയാ ചെയ്യുന്നതെന്ന്.
ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് പിക്ചേഴ്സ് എന്ന് പറയുന്ന സ്ഥലത്ത് കുറെ ഇമേജസ് കിടപ്പുണ്ട്. ആ ഇമേജസിന്റെ ഒരു കോപ്പി നമ്മൾ കമ്പ്യൂട്ടറിനകത്തെ ഹാർഡ് ഡിസ്കിനകത്ത് അതിന്റെ കോപ്പി ക്രിയേറ്റ് ചെയ്ത് വെക്കാൻ പോവാണ്. അപ്പൊ അതെങ്ങനെയാണെന്നാണ് പറയാൻ പോകുന്നത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് this P C എന്ന് പറയുന്ന ഈ ഒരു ഐക്കൺ എല്ലാവരുടെയും സിസ്റ്റത്തില് എല്ലാവരുടെയും ലാപ്ടോപ്പിൽ ഈ ഒരു ഐക്കൺ ഉണ്ട്. നമ്മുടെ സിസ്റ്റം ഇപ്പൊ എച്ച് പി ആയതുകൊണ്ട് വിൻഡോസ് ഇലവൻ ആയതുകൊണ്ട് ഇതിനകത്ത് this P C എന്നാണ്. ചിലപ്പോൾ നിങ്ങളുടെ സിസ്റ്റത്തിൽ my computer എന്നാകാം. അപ്പം എല്ലാ സിസ്റ്റത്തിലും ഈ സെയിം ഐക്കൺ ആണ്. അതായത് ഒരു കമ്പ്യൂട്ടറിന്റെ ചിത്രമായിരിക്കും കാണുന്നത്. ഈ പേര് ചിലപ്പോൾ വ്യത്യാസം വരാം, this P C എന്നാകാം അല്ലെങ്കിൽ my computer എന്നാകാം. അപ്പം നിങ്ങളുടെ സിസ്റ്റത്തിൽ എന്താണോ ഈ ഒരു കമ്പ്യൂട്ടർ ഐക്കണിൽ ഉള്ളത്, അതായത് പേര് this P C ആണോ അല്ലെങ്കിൽ my computer ആണോ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അതിനെ ഓപ്പൺ ചെയ്യണം. അപ്പൊ ഏതൊരു ഐക്കൺ ആയിക്കോട്ടെ, ഏതൊരു ഫയൽ ആയിക്കോട്ടെ, ഏതൊരു ഫോൾഡർ ആയിക്കോട്ടെ, ഓപ്പൺ ചെയ്യാൻ നമ്മൾ പഠിച്ചു. എങ്ങനെയാ ചെയ്യേണ്ടത്? മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ഈ this P C എന്നുള്ളതിന്റെ ജസ്റ്റ് എവിടെങ്കിലും വെക്കുക. ഇപ്പൊ ഇന്ന സ്പേസിൽ വെക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. എല്ലാ ക്ലാസ്സിലും പറയുന്നതാണ്, നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ ഈ this P C എന്നുള്ളതിന്റെ എവിടെങ്കിലും വെക്കുക. അപ്പൊ നമ്മുടെ സ്ഥിരം ക്ലാസ് കാണുന്നവരൊക്കെ ഇപ്പൊ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ ഒരുപാട് പേര് നമ്മുടെ ഫാമിലിയിലോട്ട് പുതിയതായിട്ട് വരുന്നുണ്ട്. അപ്പൊ അവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് എന്നും നമ്മൾ ഈ ഒരു കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ പറയുന്നത്. അപ്പം ഈ ഓപ്പൺ ചെയ്യാനായിട്ട് this P C എന്ന് പറയുന്നതിന്റെ എവിടെങ്കിലും ഇങ്ങനെ വെക്കുക, മൗസ് ഇങ്ങനെ ജസ്റ്റ് നമ്മൾ വെക്കുക. അതിനുശേഷം ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. ഒരു തവണ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ഇച്ചിരി സമയം എടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരത്തില്ല. അടുപ്പിച്ച് തന്നെ രണ്ട് തവണ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഒരു this P C എന്നുള്ളത് ഓപ്പൺ ആയി വരും. അപ്പൊ this P സിയിൽ നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്ക് ആണ്. അതായത് സി ഡ്രൈവ് ഉണ്ട്, അതുപോലെ ഡി ഡ്രൈവ് ഉണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ സിസ്റ്റത്തിനകത്ത് ഡ്രൈവുകൾ കൂടുതൽ കാണാം. ഇപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ സി ഡ്രൈവും ഡി ഡ്രൈവും മാത്രമേ ഉള്ളൂ. അപ്പൊ സി ഡ്രൈവ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടറിന്റെ ഫങ്ഷനിങ്ങിന് ആവശ്യമായിട്ടുള്ള ഫയലുകൾ കിടക്കുന്ന സ്ഥലമാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല, ആ ഡ്രൈവ് അവിടെ തന്നെ കിടന്നോട്ടെ, നമ്മൾ അതൊന്നും ഓപ്പൺ ചെയ്യാൻ പോകണ്ട. അപ്പൊ നമ്മുടെ ഫയലുകളൊക്കെ നമുക്ക് ഈ ഡി ഡ്രൈവിനകത്ത് സൂക്ഷിച്ചു വെക്കാനായിട്ട് പറ്റും. ഇപ്പൊ ഡി ഡ്രൈവ് നോക്കുവാണെങ്കിൽ ഇതിനകത്തൊന്നുമില്ല, എല്ലാം ടു സെവന്റി ഫൈവ് ജി ബിയും ഫ്രീ ആയിട്ടാണ് കിടക്കുന്നത്. കാരണം അതിനകത്തൊന്നുമില്ല, ഫയൽസ് ഒന്നും അതിനകത്ത് ഇല്ല. അപ്പൊ നമ്മുടെ ഫയലുകളെ നമ്മൾ ഈ ഒരു ഡി ഡ്രൈവിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നോണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് നമ്മുടെ പ്രീവിയസ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് കമ്പ്യൂട്ടറിന്റെ പെർമനന്റ് സ്റ്റോറേജ് ഓഫ് ഡാറ്റയാണ് ഈ ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ സിസ്റ്റം നഷ്ടപ്പെട്ടു പോയാലും അല്ലെങ്കിൽ കേടായി പോയാലും നമുക്ക് ഈ ഹാർഡ് ഡിസ്ക് ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് നമ്മുടെ ഫയലുകളൊക്കെ റീസ്റ്റോർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അല്ലാതെ നമ്മൾ ഈ ഡെസ്ക്ടോപ്പിലും ഇവിടെയൊക്കെ ഫയൽസ് സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റം ഡാമേജ് ആയി പോയി കഴിഞ്ഞാൽ ആ ഫയൽസ് നമുക്ക് നഷ്ടപ്പെടുവാണ്. അതേസമയം നമ്മൾ ഈ ഹാർഡ് ഡിസ്കിനകത്ത്, അതായത് ഡ്രൈവുകളിൽ, നമ്മുടെ ഡി ഡ്രൈവിലൊക്കെ സേവ് ചെയ്ത് വെച്ചാൽ നമ്മുടെ സിസ്റ്റം നശിച്ചു പോയാലും ഹാർഡ് ഡിസ്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫയലുകളും ഡീറ്റെയിൽസും ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇതിൽ നിന്നും തിരിച്ചു കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് നമ്മളുടെ ആവശ്യമുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫയലുകളൊക്കെ നമ്മൾ ഈ ഡി ഡ്രൈവിലൊക്കെ സേവ് ചെയ്ത് വെക്കണമെന്ന് പറയുന്നത്. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മളൊരു കോപ്പി ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. ഈ ഒരു this P C എന്ന് പറയുന്ന ഐക്കൺ ഒന്ന് ഓപ്പൺ ചെയ്യുക. മൗസ് അതിലോട്ട് വെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുന്ന ഉടനെ നമ്മുടെ this P C അല്ലെങ്കിൽ my computer ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഇനിയിപ്പോ നമ്മളുടെ കോപ്പി ചെയ്യേണ്ട ഫയൽ കിടക്കുന്നത് ഈ സൈഡിൽ നമുക്ക് നോക്കുവാണെങ്കിൽ ഫോൾഡറുകളൊക്കെ കാണാം. ഗാലറി ഉണ്ട്, വൺ ഡ്രൈവ് ഉണ്ട്, ഡെസ്ക്ടോപ്പ് ഉണ്ട്, ഡൗൺലോഡ്സ് ഉണ്ട്, അതുപോലെ ഡോക്യുമെന്റ്സ്, പിക്ചേഴ്സ്, അങ്ങനെ ഒരുപാട് ഫോൾഡറുകൾ, നമ്മുടെ സിസ്റ്റത്തിലുള്ള ഫോൾഡറുകളെല്ലാം നമുക്ക് ഈ this P C open ചെയ്യുമ്പോൾ അതിന്റെ സൈഡിൽ ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ കോപ്പി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫയല് ഈ പിക്ചേഴ്സിലാണ് കിടക്കുന്നത്. അപ്പം പിക്ചേഴ്സിൽ കിടക്കുന്ന ഫയല് നമുക്ക് കാണണമെങ്കിൽ ഈ പിക്ചേഴ്സ് എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ അതിലോട്ട് മൗസ് കൊണ്ട് വെക്കുക. നമ്മൾ അതിലോട്ട് മൗസ് വെക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇത്രയും ലെങ്ത് ആണ് ഇതിന്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇപ്പൊ ഇന്ന സ്പേസിൽ വെക്കണമെന്നൊന്നുമില്ല. ഇതിന്റെ എവിടെയെങ്കിലും മൗസ് ഇങ്ങനെ വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. നമ്മൾ ഒരു തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫയൽസ് ഓപ്പൺ ആയി നമുക്ക് വരും. അതായത് കണ്ടോ, ഇപ്പൊ മ്യൂസിക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ മ്യൂസിക്കിനകത്ത് ഒന്നുമില്ല. അതുകൊണ്ടാണ് this folder is empty എന്ന് കാണിക്കുന്നത്. വീഡിയോസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്തുള്ള നാല് വീഡിയോസ് കാണാം. അതുപോലെ തന്നെ പിക്ചേഴ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിക്ചേഴ്സിനകത്ത് കുറച്ച് പിക്ചേഴ്സ് ചുമ്മാ ഡൗൺലോഡ് ചെയ്തിട്ടിരിക്കുന്നതാണ്, ഓരോ വർക്കുകൾ ചെയ്യാൻ വേണ്ടി, ഇതുപോലെ നമ്മൾക്ക് ക്ലാസ്സുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്ന പിക്ചേഴ്സ് ഒക്കെയാണ്. അപ്പം നമ്മൾ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. ഒന്നുകൂടെ പറഞ്ഞേക്കാം. നമ്മൾ this P C open ചെയ്ത് കഴിഞ്ഞപ്പം ഇങ്ങനെയാണ് നമുക്ക് കാണുന്ന പേജ്. എല്ലാവരുടെയും സിസ്റ്റത്തിൽ ഇങ്ങനെ തന്നെയാണ് കാണുന്നത്. അപ്പൊ നമ്മൾ കോപ്പി ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഫയൽ ഈ സൈഡിലുള്ള പിക്ചേഴ്സിലാണ്. ഇപ്പൊ നിങ്ങളുടെ ഫയൽ എവിടെയും ആയിക്കോട്ടെ, മ്യൂസിക്കിലായിക്കോട്ടെ, വീഡിയോയിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ കിടക്കുന്നതിലെ ഏതെങ്കിലും ഫോൾഡറിലായിക്കോട്ടെ. അപ്പൊ ആ ഫോൾഡർ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇപ്പൊ പിക്ചേഴ്സിലായതുകൊണ്ട്, നമ്മുടെ ഫയൽ പിക്ചേഴ്സിലായതുകൊണ്ട് പിക്ചേഴ്സ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് അതിനകത്തുള്ള ഫയൽസ് എല്ലാം ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോ ചെയ്യേണ്ട കാര്യം, കോപ്പി ചെയ്യാനായിട്ട് നമുക്ക് ഇത്രയും പിക്ചേഴ്സ് നമുക്ക് കോപ്പി ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായ അത്രയും പിക്ചർ നമുക്ക് കോപ്പി ചെയ്യാൻ നമ്മൾ ആദ്യം അതിനെ സെലക്ട് ചെയ്യുകയാണ് വേണ്ടത്. അപ്പൊ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാല് ഒന്നെങ്കിൽ ഈ അവസാനത്തെ ഈ ഒരു പോർഷനില്, ഈ അവസാനം എവിടെയെങ്കിലും ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി, അല്ലെങ്കിൽ ഈ ആദ്യത്തെ പോർഷനില് അപ്പൊ നമുക്ക് അവസാനത്തെ പോർഷനിൽ വെച്ചിട്ട് കാണിക്കാം. ഈ അവസാനത്തെ എവിടെയെങ്കിലും ഇങ്ങനെ വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് മൗസ് ഇങ്ങനെ പുറകിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. നമ്മൾ ഡ്രാഗ് ചെയ്യുന്ന അനുസരിച്ച് കണ്ടോ ഓരോ ഫയൽസും ഇങ്ങനെ സെലക്ട് ആവും. അപ്പൊ ഇങ്ങനെ നമ്മുടെ ആവശ്യമുള്ള ഫയൽസ് വരെ നമുക്ക് ഇങ്ങനെ സെലക്ട് ആക്കാം. ഇപ്പൊ മൊത്തം ഫയലും സെലക്ട് ആയി കഴിഞ്ഞപ്പോൾ മൗസിൽ നിന്നും കൈ എടുത്തു, കൈ റിലീസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇത്രയും ഫയൽസ് ഇവിടെ സെലക്ട് ആയാണ് ഇരിക്കുന്നത്. അത് നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാകും. കാരണം സെലക്ട് ആയി കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക കളറിൽ അതിങ്ങനെ എടുത്തു കാണിക്കും. ഇപ്പൊ നോക്കുവാണെങ്കിൽ ഇതിനകത്ത് എത്ര ഫയൽ സെലക്ട് ആയിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ നമുക്ക് ഈസിലി ഫൈൻഡ് ഔട്ട് ചെയ്യാൻ സാധിക്കും. ഈ ഒരൊറ്റ പിക്ചർ മാത്രമാണ്, കാരണം അതിനൊരു പ്രത്യേക കളറിൽ അതിങ്ങനെ എടുത്തു നിൽക്കുന്നുണ്ട്. അപ്പം പറഞ്ഞു വന്നത് നമുക്ക് ആവശ്യമുള്ള ഫയലിനെ നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യാനായിട്ട് ഈ അവസാനത്തെ പോർഷനിൽ ജസ്റ്റ് ഒന്ന് മൗസ് വെക്കുക, എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം ചെയ്യേണ്ടത് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. മൗസ് ഇങ്ങനെ പുറകോട്ട്, കാരണം നമ്മുടെ ഫയലുകളെല്ലാം പുറകോട്ടാണ് കിടക്കുന്നത്, പിക്ചേഴ്സ്. അപ്പൊ സെലക്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ പുറകോട്ട് മൗസ് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക എന്ന് പറഞ്ഞ മൗസ് ഇങ്ങനെ പുറകോട്ട് നീക്കുക. നീക്കി കഴിയുമ്പോൾ ഓരോ ഫയലും ഇങ്ങനെ സെലക്ട് ആകും. അപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ള ഫയൽ സെലക്ട് ആയി കഴിയുമ്പോൾ മാത്രം മൗസിൽ നിന്നും കൈ ഇങ്ങനെ റിലീസ് ചെയ്യുക, കൈ എടുക്കുക. കൈ എടുത്തു കഴിയുമ്പോൾ ആ ഒരു സെലക്ഷൻ പോകത്തൊന്നുമില്ല, ആ സെലക്ഷൻ അങ്ങനെ അവിടെ കാണും. ഇനി ആദ്യം, അതായത് ഈ പിക്ചേഴ്സിന്റെ ആദ്യം തൊട്ടാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ആദ്യം മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, മുന്നോട്ട് ഇങ്ങനെ മൗസ് നീക്കുക, ഡ്രാഗ് ചെയ്യുക. അപ്പം നേരത്തെ ചെയ്ത സെയിം പ്രൊസീജിയർ ആണ്. അവസാനമാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ പുറകോട്ട്, ഫസ്റ്റിലാണെങ്കിൽ മുന്നോട്ട്, അങ്ങനെ ഡ്രാഗ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ഫയല് സെലക്ട് ചെയ്യുക. ഇനിയിപ്പോ നിങ്ങളുടെ സിസ്റ്റത്തിനകത്ത് മറ്റൊരു മെത്തേഡിലാണ് ഇങ്ങനെയാണ് ഫയൽസ് കാണുന്നത് എന്ന് വിചാരിക്കുക. ഞാൻ കാണിച്ച പോലല്ല, ഇങ്ങനെയാണ് നിങ്ങൾക്ക് കാണുന്നതെങ്കിലും സെയിം പ്രൊസീജിയർ ആണ്. ലാസ്റ്റ് അവസാനത്തെ പോർഷനിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, മുകളിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ആദ്യത്തെ പോർഷനിൽ നിന്നാണെങ്കിൽ സെയിം, ഒന്നെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ വെക്കാം, അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ വെക്കാം, സെന്ററിൽ വെക്കാം, എവിടെ ആണെങ്കിലും മൗസ് വെക്കാം. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, മൗസ് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അപ്പൊ എവിടെയാണെങ്കിലും സെയിം പ്രൊസീജിയർ തന്നെയാണ്. നമുക്കിങ്ങനെ ലിസ്റ്റായിട്ടാണെങ്കിലും അതുപോലെ തന്നെ ഇങ്ങനെ ഐക്കണായിട്ടാണ് കാണുന്നത് എങ്കിലും സെയിം പ്രൊസീജിയർ ആണ്. ഫസ്റ്റില് അല്ലെങ്കിൽ ലാസ്റ്റില് മൗസ് വെക്കുക, ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക. സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ക്ലിക്ക് ആൻഡ് ഡ്രാഗ്, അതാണ് പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പം നമ്മളങ്ങനെ ക്ലിക്ക് ചെയ്തു, ഡ്രാഗ് ചെയ്തു, നമുക്ക് ആവശ്യത്തിനുള്ള ഫയൽസിനെ സെലക്ട് ചെയ്തു. ഇപ്പൊ നമുക്ക് ഈ നാല് ഫയൽസ് മാത്രം കോപ്പി ചെയ്താൽ മതി. അതായത് ഈ നാലെണ്ണത്തിന്റെ മറ്റൊരു കോപ്പി നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്.
ഇനിയിപ്പോ കോപ്പി ചെയ്യാനായിട്ട് ചെയ്യേണ്ട കാര്യം മൗസിന്റെ റൈറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിപ്പം നമ്മൾ നാലെണ്ണം സെലക്ട് ചെയ്തു. അതിനുശേഷം ഈ എവിടെങ്കിലും വെച്ചാൽ മതി. ഈ നാല് പിക്ചറിന്റെ എവിടെങ്കിലും, ഒന്നെങ്കിൽ ഫസ്റ്റ് പിക്ചറിന്റെ അവിടെ, അല്ലെ സെക്കൻഡ്, അല്ലെ തേർഡ്, ഫോർത്ത്, അല്ലെങ്കിൽ ഇതിന്റെ ഇടയ്ക്ക് എവിടെങ്കിലും നമ്മൾ വെച്ചാൽ മതി. മൗസ് ഇങ്ങനെ വെക്കുക, മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ലിസ്റ്റ് കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾ നോക്കണം, നിങ്ങളുടെ സിസ്റ്റത്തില് ഈ കാണുന്ന ലിസ്റ്റിന്റെ കൂട്ടത്തിൽ കോപ്പി എന്നൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. ഇപ്പൊ നമ്മുടെ സിസ്റ്റം വിൻഡോസ് ഇലവൻ ആയതുകൊണ്ട് ഇതിനകത്ത് ദാ ഈ രണ്ടാമത്തെ ഓപ്ഷനാണ് കോപ്പി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ഓപ്ഷൻ ഇതാണെങ്കിൽ, ഈ താഴെ കാണുന്നതിലാണെങ്കിൽ അതിൽ മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതായത് കോപ്പി എന്നുള്ളത് സെലക്ട് ചെയ്യാൻ വേണ്ടി. ഇപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ ഇതാണ് കോപ്പി. അതുകൊണ്ട് അതിന്റെ നമുക്കറിയാം ഇതിന്റെ ചുറ്റിനും ഒരു ബോക്സ് പോലെ കാണും. അപ്പൊ അതിന്റെ എവിടെയെങ്കിലും വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ മൗസിന്റെ തുഞ്ചത്ത് ഈ നാല് പിക്ചേഴ്സും കോപ്പിയായി ഇരിപ്പുണ്ട്. ഇനി ആ കോപ്പി ആയിരിക്കുന്ന ഒരു കാര്യം മറ്റൊരു സ്ഥലത്ത് വരണമെങ്കിൽ നമ്മൾ അതിനെ പേസ്റ്റ് ചെയ്യണം. പേസ്റ്റ് ചെയ്താൽ മാത്രമേ ഈ നാലെണ്ണത്തിന്റെ കോപ്പി നമുക്ക് എവിടാണോ ക്രിയേറ്റ് ചെയ്യേണ്ടത് ആ സ്ഥലത്ത് വരത്തുള്ളൂ. അപ്പൊ നമുക്കിപ്പോ ചെയ്യേണ്ടത് this P C അല്ലെങ്കിൽ മൈ കമ്പ്യൂട്ടറിലെ ഡി ഡ്രൈവിലാണ്. അപ്പൊ നമ്മൾ ഈ പേജിൽ നിന്നുകൊണ്ട് തന്നെ ആ സ്ഥലം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ സൈഡിലുള്ള ഫോൾഡറുകൾ നോക്കുക. സൈഡിലുള്ള ഫോൾഡറുകളിൽ നോക്കിയപ്പം this P C ഏറ്റവും അവസാനം നമുക്ക് കാണാം. നിങ്ങളുടെ സിസ്റ്റത്തിൽ my computer ആണെങ്കിൽ my computer, അപ്പം അതിനെ ഒന്ന് സെലക്ട് ചെയ്യുക. അതായത് ആ പേജിലോട്ട് പോകാൻ വേണ്ടി ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ this P സിയുടെ പേജ് നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് നമ്മുടെ ഫയൽസ് കോപ്പി ചെയ്യേണ്ടത് ഡിയിലാണ്, അതായത് ലോക്കൽ ഡിസ്ക് ഡിയിലാണ്. അപ്പൊ ആ ഒരു ഡി എന്ന് പറയുന്ന ആ ഒരു ഐക്കൺ നമുക്ക് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യാനായിട്ട് എല്ലായിടത്തും സെയിം സ്റ്റെപ്പാണ്. ഇതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക, അതിനുശേഷം ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഡി ഡ്രൈവ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് this folder is empty എന്നാണ്, കാരണം അതിനകത്ത് ഒരു ഫയൽസും ഇല്ല. ഇനിയിപ്പൊ നമ്മൾ ആദ്യമായിട്ട് ആ നാല് ഫയൽസിനെ ഇങ്ങോട്ടേക്ക് കോപ്പി ചെയ്യാൻ പോവാണ്. അപ്പൊ കോപ്പി ചെയ്യാനായിട്ട് ചെയ്യേണ്ട കാര്യം, മൗസ് എവിടെയാണെങ്കിലും ഇരുന്നോട്ടെ, ഇപ്പൊ ഈ പേജിന്റെ എവിടെയെങ്കിലും ഇരുന്നോട്ടെ, കുഴപ്പമില്ല. മൗസിന്റെ റൈറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ദാ ഇങ്ങനൊരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. കണ്ടോ, ഇപ്പൊ എവിടെ മൗസ് വെച്ചിട്ട് വേണേലും ക്ലിക്ക് ചെയ്യുക. ഇന്ന സ്ഥലത്ത് വെക്കണമെന്നൊന്നുമില്ല, ഈ ഒരു പേജിന്റെ എവിടെ വേണേലും മൗസ് വെക്കുക. മൗസിന്റെ റൈറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോ എന്താ, ഇവിടെ ഒരു ഒറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. നമുക്കത് കാണുമ്പോൾ അറിയത്തില്ല, കാരണം നമ്മൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പൊ അതെന്താണെന്ന് നമുക്ക് ഐഡിയ ഇല്ല. അപ്പം നമുക്ക് പേരറിയാൻ വേണ്ടി ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ആ ഐക്കണിന്റെ മുകളിലോട്ട് വെക്കുക. ചിലപ്പോൾ നിങ്ങളുടെ സിസ്റ്റത്തിൽ പേസ്റ്റ് എന്നീ താഴെ നമുക്ക് എഴുതി കാണാം, നിങ്ങളുടെ സിസ്റ്റത്തിൽ കാണാം, ചിലപ്പോൾ കാണാതിരിക്കാം.
അപ്പൊ കാണത്തില്ലെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു ഐക്കൺ ആയിരിക്കും, അല്ലെങ്കിൽ ഇവിടെ എഴുതി നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഏതാണോ പേസ്റ്റ് എന്നുള്ളത് അതേലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? നമ്മൾ കോപ്പി ചെയ്ത നാല് ഫയൽസ് ഈ ഡി ഡ്രൈവില്, this P സിയിലെ ഡി ഡ്രൈവില് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനാണ് നമ്മൾ ഏതൊരു പിക്ചർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതൊരു വീഡിയോ ആയിക്കോട്ടെ, മ്യൂസിക് ആയിക്കോട്ടെ, ഫയൽസ് ആയിക്കോട്ടെ, ഇതിനെ നമ്മൾ മറ്റേത് ഫോൾഡറിലോട്ട് നമുക്ക് കൊണ്ടുപോകാനും പറ്റും. ഇപ്പൊ ഡെസ്ക്ടോപ്പിൽ കിടക്കുന്ന ഈ ഒരു ഫയലിനെ നമുക്ക് കോപ്പി ചെയ്യണം. അതായത് ആ ഇതിനകത്ത് കിടക്കുന്ന ഏതിലൊരു ഫയൽ, ഇത് ഇത് നമുക്കൊന്ന് മറ്റൊരു സ്ഥലത്തോട്ട് ഡി ഡ്രൈവിലോട്ട് കോപ്പി ചെയ്യണം. എങ്ങനെയാന്ന് നോക്കാം. നമ്മുടെ ഫയൽ കിടക്കുന്നത് ഡെസ്ക്ടോപ്പിലാണ്. അപ്പൊ ഈ സൈഡിൽ നിന്നും ഡെസ്ക്ടോപ്പ് ഒന്ന് സെലക്ട് ചെയ്യുക. അതിൽ നിന്നും നമുക്ക് കോപ്പി ചെയ്യേണ്ട ഫയലിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, കോപ്പി സെലക്ട് ചെയ്യുക, this P C select ചെയ്യുക, ലോക്കൽ ഡിസ്ക് ഡി ഓപ്പൺ ചെയ്യുക, റൈറ്റ് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. കണ്ടോ? അപ്പൊ ഇത്രയും ചെയ്തപ്പോൾ ആ വീഡിയോയുടെ ഒരു കോപ്പി നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഫയൽസിനെ നമ്മൾ കോപ്പി ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രയാസവും ഇല്ല നമുക്ക് ഏതൊരു ഫയലിനെ കോപ്പി ചെയ്യണമെങ്കിലും, അതായത് ഏതൊരു ഫയൽ ആയിക്കോട്ടെ, നമുക്കതിനെ ഏത് ഫോൾഡറിൽ കൊണ്ടുപോകണമെങ്കിലും അതിന്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യണമെങ്കിലും എല്ലാം ഈ സെയിം പ്രൊസീജിയർ ആണ്. അതിന് ഏത് സിസ്റ്റം ആയാലും ഈ സെയിം പ്രൊസീജിയർ ആണ്, അതിനകത്ത് യാതൊരുവിധ മാറ്റവുമില്ല. അപ്പൊ ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം, ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഈ പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആണ്. കാരണം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്തിട്ട് പുറകോട്ട് പോയി കാണണ്ട, നമ്മളിങ്ങനെ പറയുന്നതുകൊണ്ട് അത് യൂസ്ഫുൾ ആണ്. അപ്പം നോക്കാം എങ്ങനെയാണ് കോപ്പി ചെയ്യേണ്ടതെന്ന്. ഇപ്പൊ ഞാൻ ഡെസ്ക്ടോപ്പിലെ ഒരു ഫയൽ ഒന്ന് കോപ്പി ചെയ്ത് കാണിക്കാം. ഇപ്പൊ ഈ ന്യൂ എന്ന് പറയുന്ന ഈ ഫയലിന്റെ ഒരു കോപ്പി എനിക്ക് വേണം. അതായത് അതുപോലെ ഇരിക്കുന്ന മറ്റൊരു ഫയൽ ക്രിയേറ്റ് ചെയ്യണം. അതിന് സെയിം പ്രൊസീജിയർ ആണ്. ആ ഫയൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, അതിനെ ഒന്ന് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ നേരെ ആ ഫയലിലോട്ട് മൗസ് കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഏത് ഫയലാണോ കോപ്പി ഏത് ഫയലാണോ നമുക്ക് കോപ്പി ചെയ്യേണ്ടത് ആ ഫയലിൽ മൗസ് വെക്കുക, മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതിനകത്ത് കോപ്പി ഉണ്ടോ എന്ന് നോക്കുക. കോപ്പി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാം. നമ്മുടെ സിസ്റ്റത്തിൽ ഇതാണ് കോപ്പി. അപ്പൊ ഇതിലോട്ട് ഇങ്ങനെ മൗസ് വെക്കുക, അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മുടെ ഫയൽ കോപ്പിയായി ഇങ്ങനെ മൗസിന്റെ തുഞ്ചത്തിരിപ്പുണ്ട്. പക്ഷെ നമ്മൾ കോപ്പി ചെയ്ത സാധനം മറ്റൊരിടത്ത് വരണമെങ്കിൽ അതിനെ നമ്മൾ പേസ്റ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് എവിടാണോ ഇതിനെ പേസ്റ്റ് ചെയ്യേണ്ടത് ആ സ്ഥലം നമ്മൾ ചൂസ് ചെയ്യുക. ഇപ്പൊ നമുക്ക് ഈ ഡെസ്ക്ടോപ്പിലാണെങ്കിൽ ഈ ഡെസ്ക്ടോപ്പിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക, അതിനുശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കണം ആ ലിസ്റ്റിൽ പേസ്റ്റ് ഉണ്ടോ എന്ന്. ഇപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ ഇതാണ് പേസ്റ്റ്. അപ്പൊ ഈ പേസ്റ്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യാനായിട്ട് പേസ്റ്റിലോട്ട് ഇങ്ങനെ മൗസ് വെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതിന്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യും. അപ്പൊ നമ്മൾ ഈ ഡെസ്ക്ടോപ്പിൽ ഒന്ന് നോക്കുക. നോക്കി കഴിയുമ്പോൾ ഇതിന്റെ എവിടെയെങ്കിലും കോപ്പി നമുക്ക് കാണാം. അപ്പൊ അതാ ഇതാണ് അതിന്റെ കോപ്പി. അപ്പൊ ന്യൂ എന്നുള്ളതിന്റെ ഒരു കോപ്പിയാണ് ന്യൂ കോപ്പി എന്ന് പറഞ്ഞത്. ഇപ്പൊ ഇനി ഒരു തവണയെ കോപ്പി ചെയ്യാൻ പറ്റുമെന്നില്ല, നമുക്ക് എത്ര തവണ വേണേലും, സോറി കോപ്പി അല്ല, അപ്പൊ ഒരു തവണയെ നമുക്ക് പേസ്റ്റ് ചെയ്യാവൂ എന്നില്ല, എത്ര തവണ വേണമെങ്കിലും നമ്മൾ പേസ്റ്റ് ചെയ്ത് അതിന്റെ കോപ്പി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു തവണ നമ്മൾ കോപ്പി എന്നുള്ളത് സെലക്ട് ചെയ്താൽ മതി, എത്ര തവണ വേണമെങ്കിലും നമുക്കതിനെ പേസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി ഈ ന്യൂ കോപ്പി എന്നുള്ള ഫയലിന്റെ തന്നെ ഒരു കോപ്പി നമുക്ക് മൈ കമ്പ്യൂട്ടറിലെ നമ്മുടെ ഹാർഡ് ഡിസ്കിൽ വേണം, അതായത് ഡി ഡ്രൈവില് ലോക്കൽ ഡിസ്ക് ഡിയിൽ വേണം. അപ്പൊ സെയിം പ്രൊസീജിയർ ആണ്. This P C എന്നുള്ളത് ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക, ലോക്കൽ ഡിസ്ക് ഡി എന്നുള്ളത് സെലക്ട് ചെയ്യുക, മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും പേസ്റ്റ് എടുക്കുക. കണ്ടോ, ഇപ്പൊ നമ്മൾ രണ്ട് കോപ്പിയായി. ഇനി മറ്റൊരു കോപ്പി നമുക്ക് ഈ കാണുന്ന ഡോക്യുമെന്റ്സിൽ വേണമെങ്കിൽ സെയിം പ്രൊസീജിയർ ആണ്. ഡോക്യുമെന്റ്സ് ക്ലിക്ക് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, അപ്പൊ എത്ര കോപ്പി വേണമെങ്കിലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു തവണ നമ്മൾ ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് കോപ്പി സെലക്ട് ചെയ്താൽ മതി, പിന്നെ എത്ര തവണ വേണമെങ്കിലും നമുക്ക് അതിനെ ഇങ്ങനെ പേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കമ്പ്യൂട്ടറിലെ കോപ്പി പേസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു ക്ലാസ് കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിലാകും. സിസ്റ്റമൊക്കെ അവൈലബിൾ ആയിട്ടുള്ളവരൊന്ന് ചെയ്യാൻ ശ്രമിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയോ എളുപ്പമായോ എന്നിവിടെ പറയണം. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. അപ്പൊ ആരും മിസ്സാക്കാതെ തന്നെ പെട്ടെന്ന് ചെയ്ത് നോക്കിക്കോ. നാളെ അപ്പൊ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.